Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരതൻ അമ്മമാരോടും വസിഷ്ഠ മഹർഷിയോടും സൈന്യത്തോടും കൂടി ശ്രീരാമചന്ദ്രനെ കാണാനായി വനത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അവർ ആദ്യം ശ്രീരാമചന്ദ്രൻ ചെന്നതുപോലെ തന്നെ ഗുഹന്റെ അടുത്തേക്കാണ് ആദ്യം പോകുന്നത്. ആദ്യം ഗുഹൻ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ശ്രീരാമചന്ദ്രനെ വല്ല ദോഷവും ചെയ്യാനാണോ ഭരതൻ സൈന്യസമേതം കാട്ടിലേക്ക് പോകുന്നത്? പക്ഷേ ഭരതനോട് സംസാരിച്ചപ്പോഴാണ് ഗുഹനെ മനസ്സിലായത് എല്ലാവരേക്കാളും അധികം രാമനെ സ്നേഹിക്കുന്ന ആളാണ് ഭരതനെന്ന്. ഭരതന്റെ ആ ദൃഢനിശ്ചയം കണ്ട് ഗുഹനും ഏറെ സന്തോഷമായി. അങ്ങനെ ഗുഹൻ തന്നെ അവരെ നദി കടത്തി അക്കരയ്ക്ക് കടത്തിവിട്ടു. ശ്രീരാമചന്ദ്രൻ പോയ വഴിയെ തന്നെയാണ് ഭരതനും കൂട്ടരും യാത്ര ചെയ്തത്. അങ്ങനെ അവർ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. ഭരദ്വാജ മഹർഷിയാണ് പറഞ്ഞു കൊടുക്കുന്നത് ചിത്രകൂടത്തിലാണ് ശ്രീരാമചന്ദ്രൻ ഇപ്പോൾ താമസിക്കുന്നതെന്ന്. അങ്ങനെ എല്ലാവരും സൈന്യസമേതം ശ്രീരാമചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വഴിയിൽ തന്നെ വജ്രം, അങ്കുശം, താമര, ധ്വജം എന്നീ പാദരേഖകളോട് കൂടിയ ശ്രീരാമചന്ദ്രന്റെ കാലടിപ്പാടുകൾ കണ്ട ഭരതൻ ഭക്തിപരവശനായി അവയിൽ കിടന്ന് ഉരുണ്ടു. ഭരതൻ സ്വയം പറഞ്ഞു, ഞാൻ ഇന്ന് ധന്യനായി. രാമന്റെ കാലടിപ്പാടുകൾ നിറഞ്ഞ ഈ പ്രദേശം എനിക്ക് കാണാൻ കഴിഞ്ഞുവല്ലോ. ഈ പാദരേണുക്കളാണ് ബ്രഹ്മാദിദേവ ശ്രേഷ്ഠന്മാരും വേദങ്ങളും ഒക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഭക്തിഭാവം കൊണ്ട് അലിഞ്ഞ് ആനന്ദ കണ്ണീരൊഴുക്കിക്കൊണ്ട് നിൽക്കുന്ന ഭരതൻ ആശ്രമത്തിന്റെ മുൻപിലെത്തി. പർണശാലയുടെ മുൻപിൽ ഒരു പാറപ്പുറത്തിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ ഭരതൻ കണ്ടു. നേരെ ചെന്ന് ആ പാദങ്ങളിൽ നമസ്കരിച്ചു. രാമൻ തന്റെ കൈകൾ കൊണ്ട് ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. സ്നേഹം കൊണ്ട് ഒഴുകുന്ന കണ്ണീരിൽ കുളിപ്പിച്ച് മടിയിലിരുത്തി മഹാപ്രഭുവായ ശ്രീരാമചന്ദ്രൻ ഭരതനെ വീണ്ടും വീണ്ടും കെട്ടിപ്പുണർന്നു. അപ്പോഴേക്കും മൂന്നമ്മമാരും ദാഹിച്ചു വലഞ്ഞ പശുക്കൾ വെള്ളം കണ്ടാലെന്ന പോലെ അതിവേഗത്തിൽ രാമന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. എല്ലാവരെയും കണ്ടതിനു ശേഷം ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, അച്ഛന് സുഖമല്ലേ എന്ന്. അപ്പോൾ ദശരഥ മഹാരാജാവിന്റെ ദേഹവിയോഗ വാർത്ത വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രനെ അറിയിച്ചു. ഒരു ലൗകികനെ പോലെ ശ്രീരാമചന്ദ്രൻ തന്റെ അച്ഛന്റെ വിയോഗ വാർത്ത കേട്ട് വാവിട്ട് നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. അനന്തരം നദിയിൽ മുങ്ങി അച്ഛനെ വേണ്ടുന്ന ഉദകക്രിയകളൊക്കെ ചെയ്തു. ആ സമയത്ത് കാട്ടിൽ കിട്ടുന്ന ഓടൽ പിണ്ണാക്ക് തേനിൽ കുഴച്ചാണ് അച്ഛനെ പിണ്ടം വെക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന അന്നം എന്താണോ അതാണ് പിതൃക്കൾക്ക് കൊടുക്കേണ്ടതെന്ന്. കൊട്ടാരത്തിലായിരുന്നെങ്കിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് പിതൃക്കൾക്ക് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാട്ടിലായതുകൊണ്ട് എനിക്ക് ഇത്രയേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ അച്ഛനെ പിണ്ടം വെക്കുന്നത്. അങ്ങനെ സ്നാനം ചെയ്ത് എല്ലാവരും തിരിച്ച് പർണശാലയിലേക്ക് മടങ്ങി വന്നു.
പിറ്റേന്ന് രാവിലെ സ്നാനവും നിത്യകർമ്മങ്ങളും കഴിഞ്ഞ് പർണശാലയിലിരിക്കുന്ന ശ്രീരാമചന്ദ്രനോട് ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ എല്ലാ സംഭാരങ്ങളും, അതായത് രാജാവായി അഭിഷേകം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇന്ന് തന്നെ അങ്ങ് ഈ അഭിഷേകം സ്വീകരിക്കുക. അങ്ങ് ഞങ്ങളുടെ ജ്യേഷ്ഠനാണ്, അങ്ങാണ് രാജാവ്. അങ്ങല്ലാതെ മറ്റൊരാളെ അയോധ്യയിലെ രാജാവായി ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അങ്ങ് തിരിച്ചു വരണം. ഏട്ടത്തിയോട് ഒന്നിച്ച് സുഖമായി ജീവിക്കുക. സന്തതി പരമ്പരകളൊക്കെ ആയതിനു ശേഷം അങ്ങ് രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ചിട്ട് കാട്ടിൽ വന്നുകൊള്ളൂ. ഇപ്പോൾ അങ്ങയ്ക്ക് വനവാസത്തിന് പറ്റിയ കാലമല്ല. എൻ്റെ അമ്മ ചെയ്ത ദുഷ്കൃത്യവും അച്ഛൻ പറഞ്ഞതുമെല്ലാം അങ്ങ് മറന്നേക്കൂ. ഞാൻ പറയുന്നു, ഈ അയോധ്യ അങ്ങേക്കുള്ളതാണ്. ഇത് കേട്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഭരത, നിന്റെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എനിക്ക് വനവാസമാണ് വിധിച്ചത്, നിനക്ക് രാജ്യവും. നമ്മൾ രണ്ടുപേരും അച്ഛൻ്റെ കൽപ്പന അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അച്ഛൻ പറഞ്ഞതിനെ അവഗണിച്ച് തോന്നിയതുപോലെ ജീവിച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ മരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് നീ മടങ്ങിപ്പോയി രാജ്യം ഭരിക്കൂ. ഞാൻ വനത്തിൽ താമസിക്കുകയും ചെയ്യാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും ഭരതൻ ആ ശാഠ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ കണ്ണുകൊണ്ട് വസിഷ്ഠ മഹർഷിക്ക് ഒരു നിർദ്ദേശം കൊടുത്തു. അങ്ങനെ വസിഷ്ഠ മഹർഷി ഭരതനെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി ചില രഹസ്യങ്ങൾ ഭരതനോട് പറയുകയാണ്. രാമൻ സാക്ഷാൽ നാരായണനാണ്. ബ്രഹ്മാവിൻ്റെ അപേക്ഷ പ്രകാരം രാവണനെയും അതുപോലെ ഇപ്പോൾ ഈ കാട്ടിൽ വിഹരിക്കുന്ന മറ്റു രാക്ഷസന്മാരെയും ഒക്കെ വധിക്കുവാനാണ് ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നത്. ലക്ഷ്മണൻ ആദിശേഷനാണ്. ഈ വനവാസമൊക്കെ ഭഗവാന്റെ തന്നെ സങ്കല്പമാണ്. രാവണവധത്തിനു വേണ്ടിയാണ് അവർ മൂന്ന് പേരും കാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് രാമനെ മടക്കി കൊണ്ടുപോകണം എന്ന നിർബന്ധം ഉപേക്ഷിക്കൂ. ശത്രുഘ്നനോടും അമ്മമാരോടും സൈന്യത്തോടും കൂടി അയോധ്യയിലേക്ക് തിരിച്ചു പോകുക. രാവണനെ കുലത്തോടു കൂടി സംഹരിച്ച് ശ്രീരാമചന്ദ്രൻ അയോധ്യയിലേക്ക് മടങ്ങി വരുന്നതാണ്. ഇങ്ങനെ വസിഷ്ഠ മഹർഷി പറഞ്ഞത് കേട്ടപ്പോൾ ഭരതൻ ആശ്ചര്യപ്പെട്ടു. അങ്ങനെ രാമനെ സമീപിച്ചു പറഞ്ഞു, എന്നാൽ പോലും അയോധ്യ ഞാൻ ഒരിക്കലും ഭരിക്കുകയില്ല. അങ്ങയുടെ പാദുകങ്ങൾ എനിക്ക് തന്നാലും അങ്ങ് മടങ്ങി വരുന്നത് വരെ അവയെ സേവിച്ചും പൂജിച്ചും ഞാൻ കഴിഞ്ഞുകൊള്ളാം. ഭരതൻ ഈ പറഞ്ഞത് ശ്രീരാമചന്ദ്രൻ സമ്മതിച്ചു. കാരണം അതല്ലാതെ ഭരതൻ മടങ്ങിപ്പോവുകയില്ല എന്ന് ഭഗവാനെ അറിയാമായിരുന്നു. അങ്ങനെ ഭരതൻ അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന പാദുകങ്ങളെ ആ അഭിഷേകത്തിനായി കുറേ സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെ കൊണ്ടുവന്നതാണ് ഈ പാദുകങ്ങളും. ആ പാദുകങ്ങളെ ശ്രീരാമചന്ദ്രന്റെ കാലുകളിൽ ധരിപ്പിച്ചു. എന്നിട്ട് രാമനത് വാത്സല്യത്തോടെ ഭരതനെ തിരിച്ചു കൊടുത്തു.
ദിവ്യമായ പാദുകങ്ങളെ ഭക്തിയോടെ സ്വീകരിച്ച് രാമനെ പ്രദക്ഷിണം ചെയ്ത് ഭരതൻ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. തൊണ്ടയിടറിക്കൊണ്ട് ഭരതൻ പറഞ്ഞു, 14 സംവത്സരം കഴിഞ്ഞു പിറ്റേ ദിവസം അങ്ങ് മടങ്ങി വന്നില്ലെങ്കിൽ ഞാൻ അന്നു തന്നെ അഗ്നിപ്രവേശം ചെയ്ത് ശരീരം ഉപേക്ഷിക്കുന്നതാണ്. നിശ്ചയമായും മടങ്ങി വരാമെന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ ഭരതനെ സമാധാനിപ്പിച്ച് യാത്രയാക്കി. ഭരതൻ ശത്രുഘ്നനോടും വസിഷ്ഠ മഹർഷിയോടും അമ്മമാരോടും സൈന്യത്തോടും കൂടി അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അതേസമയം ഭരതൻ ജ്യേഷ്ഠൻ വന്നാൽ മാത്രമേ ഞാൻ അയോധ്യയിലേക്ക് പോകുകയുള്ളൂ എന്ന് നിശ്ചയിച്ചിട്ട് ശത്രുഘ്നനോട് ഒന്നിച്ച് അയോധ്യയോടടുത്തുള്ള നന്ദി ഗ്രാമത്തിലേക്ക് പോയി അവിടെ പർണശാല ഉണ്ടാക്കി അതിലൊരു സിംഹാസനത്തിൽ ശ്രീരാമചന്ദ്രന്റെ പാദുകങ്ങൾ വെച്ച് ദിവസേന ഭക്തിയോടെ പൂജിക്കാൻ തുടങ്ങി. ശ്രീരാമചന്ദ്രൻ എങ്ങനെയാണോ കാട്ടിൽ താമസിക്കുന്നത് അതേപോലെ ഭരതനും ശത്രുഘ്നനും ആ പർണശാലയിൽ താമസിച്ച് അങ്ങനെ കാലം കഴിച്ചുകൂട്ടി. ഭരതനും കൂട്ടരും വന്നു പോയതിനു ശേഷം ശ്രീരാമചന്ദ്രൻ മനസ്സിൽ കരുതി, ഇനിയും ഇവിടെ നിന്നാൽ അയോധ്യയിൽ നിന്ന് വരാൻ എളുപ്പമായതിനാൽ ഇടയ്ക്കിടെ ഇങ്ങനെ ആരെങ്കിലും വന്നേക്കാം, അതുകൊണ്ട് ഇനിയും ഇവിടെ നിൽക്കുന്നത് ഉചിതമല്ല എന്ന് നിശ്ചയിച്ച് ഉൾവനത്തിലേക്ക്, അതായത് ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങോട്ടുള്ള വഴിയിലാണ് അത്രി മഹർഷിയുടെ ആശ്രമം. ശ്രീരാമചന്ദ്രൻ സീതാലക്ഷ്മണന്മാരോടൊന്നിച്ച് അത്രി മഹർഷിയെ കണ്ട് നമസ്കരിച്ചു. അത്രി മഹർഷിയുടെ പത്നിയാണ് അനസൂയ. അനസൂയ ദേവിയെ കാണാനായിട്ട് സീതാദേവി ആശ്രമത്തിന്റെ ഉള്ളിലേക്ക് പോയി. സീതയെ കണ്ട് സന്തോഷിച്ച മുനിപത്നി സീതയെ ആലിംഗനം ചെയ്തിട്ട് വിശ്വകർമാവ് ഉണ്ടാക്കിയ രണ്ട് ദിവ്യകുണ്ടലങ്ങളും ദിവ്യങ്ങളായ രണ്ട് പട്ടുവസ്ത്രങ്ങളും വിശിഷ്ടമായ കുറിക്കൂട്ട് എന്നിവ സീതയ്ക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ കുറിക്കൂട്ട് നിത്യവും പൂശിക്കൊള്ളൂ, നിന്റെ ശരീരം ശോഭയോടെ എന്നെന്നും നിലനിൽക്കും. എന്തിനു വേണ്ടിയാണോ ഈ വനവാസം, അത് എല്ലാ അർത്ഥത്തിലും പൂർത്തീകരിച്ച് തിരിച്ചു വന്ന് ശ്രീരാമചന്ദ്രനോട് കൂടി ഒരുപാട് കാലം കഴിയാൻ ഇടയാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അന്ന് രാത്രി അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ താമസിച്ച് പിറ്റേന്ന് സ്നാനം കഴിഞ്ഞ് മുനിയോട് യാത്ര പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.